അസ്സലാമു അലൈക്കും. അസർ മുല്ല ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണു എന്ന് വിശ്വസിക്കുന്നു. വിഷു, പെസഹ, ദുഃഖവെള്ളി, ഇനിയിപ്പോൾ ഈസ്റ്ററാണ് നാളെ. എല്ലാം കഴിഞ്ഞ് കോളേജുകളൊക്കെ അവധിയൊക്കെ തീർന്ന് തിങ്കളാഴ്ച മുതൽ ഇവിടെ ഞങ്ങളുടെ കുട്ടികളൊക്കെ വന്നു തുടങ്ങും. എല്ലാവരും നാട്ടിൽ പോയേക്കാണ്. ഞങ്ങൾക്കിന്ന് വർക്കുണ്ട്. ഞാനിപ്പോൾ ഉള്ളത് കോളേജിലാണ്. ഇതാണ് ഞാൻ വർക്ക് ചെയ്യുന്ന കോളേജിൻ്റെ വർക്ക് ഷോപ്പാണിത്. പിന്നെ എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവർക്കും എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നെ അറിയാവുന്നവരും അറിയാത്തവരും ഒക്കെ എന്നെ എൻ്റെ ഇത് കാണുന്നുണ്ടെന്ന് ഇപ്പം എനിക്ക് മനസ്സിലായി. ഒരുപാട് പേര് എൻ്റെ വീഡിയോസുകൾ കാണുന്നുണ്ട്, അൽഹംദുലില്ലാ. പക്ഷേ എനിക്ക് സബ്സ്ക്രൈബ് കുറവാണ്. ഒത്തിരി പേര് എൻ്റെ ഓരോ ചെറിയ വീഡിയോസുകളും കാണുന്നതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അൽഹംദുലില്ലാ. അതുപോലെ തന്നെ ഇനിയും എനിക്ക് സപ്പോർട്ട് വേണം. എൻ്റെ വീഡിയോസ് കാണാനും സബ്സ്ക്രൈബ് ചെയ്യാനും എന്നെ സഹായിക്കണം. പിന്നെ എല്ലാവരും ഫുഡൊക്കെ കഴിച്ച് സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഞാൻ ഫുഡ് കഴിക്കാൻ കയറിയിട്ടില്ല. ഞങ്ങൾക്ക് പത്ത് മണിയാണ് സമയം. പത്ത് മണിക്ക് ഫുഡ് കഴിക്കാൻ കയറും. പിന്നെ കോളേജിൽ പോകാത്ത എന്നെ പോലെയുള്ള, ഞാനൊന്നും കോളേജിൻ്റെ പടി പോലും കണ്ടിട്ടില്ല കേട്ടോ. കോളേജിൽ പോകാത്ത എന്നെ പോലെയുള്ളവർക്ക് വലിയൊരു ആശ്വാസം തന്നെയാണ് ഇപ്പോൾ ഈ കോളേജ്. കാര്യം ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഇന്ദിരാഗാന്ധി കോളേജ്. ഒത്തിരി വർഷങ്ങളായി, പത്ത് പതിനഞ്ച് പതിനഞ്ച് ഒരു പതിനാറ് വർഷമായെന്ന് തോന്നുന്നു ഇത് ഇവിടെ വന്നിട്ട്. അന്ന് മുതൽ ഞാൻ ജോലിക്ക് വരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എനിക്ക് അതൊന്നും താല്പര്യമില്ലായിരുന്നു. മക്കളൊക്കെ ചെറുതായിരുന്നു കൊണ്ടും പല ബുദ്ധിമുട്ടുകളും കൊണ്ടും ഞാൻ വന്നിട്ടില്ല. എന്നെ ഒരുപാട് ഇവിടെ എല്ലാവരും അപ്പോയിൻമെൻറ്റുകളൊക്കെ കൊടുത്ത സമയത്തൊക്കെ എന്നെ അപ്പോയിൻമെൻറ്റ് ഇൻ്റർവ്യൂവിലൊക്കെ വിളിച്ചതാണ്, ഞാൻ വന്നില്ല. പിന്നെ രണ്ട് മൂന്ന് പ്രാവശ്യം വന്നിട്ട് ഞാൻ എന്നെ എടുത്തിട്ട് ഞാൻ കയറിയില്ല. ഇപ്പോഴായിരിക്കും എനിക്കിവിടെ കയറാൻ തോന്നിയത്. അപ്പോൾ അതുകൊണ്ട് എനിക്കിപ്പോൾ സന്തോഷമാണ്. കാരണം രാവിലെ വന്നാൽ നമുക്കൊരു നാലര നാല് അഞ്ച് മണി വരെ ഇവിടെ ഈ പിള്ളേരും ഈ ക്യാമ്പസും ഒക്കെ ആയിട്ട് ടീച്ചർമാരും മിസ്സും എല്ലാവരും സാറുമാരൊക്കെ ആയിട്ട് നല്ല ഇതാണ്. നല്ല ഒരു ആരുടെയും ഒരു പരാതികളോ പരിഭവങ്ങളോ ഒന്നും നമുക്ക് കേൾക്കണ്ട. ഒരടിമ അടിമത്തത്തിലുള്ള പണിയോ ഒന്നുമില്ല. നമ്മുടെ സന്തോഷം, നമുക്ക് പറ്റുന്നത് അവർ ചെയ്യാൻ പറയുന്നത് ചെയ്തു. നമ്മൾ നമുക്ക് വിശ്രമിക്കാനൊക്കെ സമയമുണ്ട്. നമ്മൾ എല്ലാം കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് പോകാം. വേറൊരു പേടിക്കേണ്ടതായിട്ടൊരു ഇതുമില്ല. അലമ്പോ വഴക്കോ ഒന്നുമില്ലാത്തൊരു കോളേജ്. നല്ലൊരു അഭിപ്രായമാണ് എനിക്ക് ഇന്ദിരാഗാന്ധി കോളേജിനെ പറ്റി. നേരത്തെയും അതെ, പിന്നെ കോളേജല്ലേ നമുക്കറിയില്ല. നമ്മൾ ജോലി ചെയ്യുന്നതും നമ്മൾ കാണുന്നതുമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. പിന്നെ കോളേജൊക്കെ ആകുമ്പോൾ നമുക്കറിയില്ല. നമ്മളവരുടെ പഠിത്തത്തിലേക്കോ അല്ലെങ്കിൽ കുട്ടികളുടെ സ്വഭാവം അളക്കാനൊന്നും നമ്മൾ പോകുന്നില്ലല്ലോ. നമുക്കതൊന്നും നമുക്കറിയില്ല. അതുകൊണ്ട് എന്നാലും നല്ല മക്കളാണ്. നമ്മളോടൊക്കെ സഹകരിക്കുന്നതും നമ്മളോട് ഇടപെടുന്നതൊക്കെ കാണുമ്പോൾ നമ്മൾ ഓർക്കും, ഇത്രയും നല്ല പിള്ളേരാണോ, ഇത്രയും വിദ്യാഭ്യാസമുള്ള പിള്ളേർ, എന്ത് മാന്യമായിട്ട്. അൽഹംദുലില്ലാ. പടച്ചോനെ, എൻ്റെ എനിക്ക് എൻ്റെ മോളെ കോളേജിൽ വിടാനായിട്ട് എനിക്ക് സാധിച്ചില്ല. അതിൻ്റെ ഒരു സങ്കടം ഇപ്പോഴും എനിക്കുണ്ട്. ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ദിരാഗാന്ധി കോളേജിൽ അന്ന് അന്ന് എൻ്റെ മോൾക്ക് ഒരു ഏഴായിരം രൂപ ഉണ്ടെങ്കിൽ ബി എ ഇംഗ്ലീഷിന് ചേർത്ത് തരാം എന്ന് ഞാൻ അറിയുന്നൊരു സാറന്നിവിടെ പറഞ്ഞതാണ്. ആ ഏഴായിരം രൂപ എനിക്ക് അന്നില്ലാത്തത് കൊണ്ട് എൻ്റെ മോളെ എനിക്കിവിടെ കോളേജിൽ ചേർക്കാൻ പറ്റിയില്ല. അന്ന് എൻ്റെ മോൾക്ക് കോളേജിൽ പോണത് ഭയങ്കര ഇഷ്ടമായിരുന്നു പഠിക്കാനൊക്കെ. പക്ഷേ എൻ്റെ മോൾ അന്ന് പോകാത്തതിൻ്റെ സങ്കടം ഇപ്പോഴും എനിക്കുണ്ട്, വിടാത്തതിൻ്റെ. കാരണം എനിക്ക് പിന്നെ കോളേജിൽ നിന്ന് കേൾക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ട് കേട്ടോ, ഇല്ലാത്ത പറയുന്നില്ല. അന്നൊക്കെ കോളേജിൽ നിന്ന് കേൾക്കുമ്പോൾ എനിക്ക് പേടിയാണ്. പ്ലസ് ടു കഴിഞ്ഞ് കോളേജിലേക്ക് വിടുമ്പോൾ ഒരു അന്ന് നമ്മുടെ മനസ്സ് ഇടുങ്ങിയ മനസ്സിൻ്റെ ആവാം, നമ്മൾ കോളേജിലൊന്നും പോയിട്ടില്ല, വലിയ വിദ്യാഭ്യാസങ്ങളൊന്നും ഇല്ലല്ലോ, അതിൻ്റെ ആവാം. പക്ഷേ എൻ്റെ മോളെ ഇന്നെനിക്ക് അതിലൊരുപാട് സങ്കടമുണ്ട്. എൻ്റെ മോളെ അന്ന് കോളേജിൽ വിട്ടെങ്കിൽ ചിലപ്പോൾ അവൾക്ക് ഡിഗ്രിക്ക് ചേർ ചേർന്ന് പഠിക്കാൻ പറ്റിയേനെ. അത് കഴിഞ്ഞ് പിന്നെ അള്ളാഹു അൽഹംദുലില്ലാ അവളുടെ കല്യാണം കഴിഞ്ഞിട്ടാണെങ്കിൽ ഞങ്ങൾ ടി ടി സിക്ക് വിട്ട് പഠിപ്പിച്ചു. ഒരുപാട് വലിയ ഡിഗ്രി ഇല്ലാത്തത് കൊണ്ട് വലിയ ഇതൊന്നും അല്ല, എന്നാലും ചെറിയൊരു ടീച്ചറാണ്. L K G U K G ഒന്നും രണ്ടും ക്ലാസ്സിൽ പഠിപ്പിക്കാനുള്ളൊരിതുണ്ട്. അങ്ങനെയാണ് അവൾക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഡിഗ്രി ഇപ്പോൾ എടുക്കാനായിട്ട് അവൾ ഓൺലൈൻ വഴി അവൾ പഠിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എൻ്റെ പിള്ളയ്ക്കത് അള്ളാഹു സാധിച്ചു കൊടുക്കട്ടെ. കാരണം അന്ന് ഞാൻ ചെയ്ത തെറ്റ് ഇന്നാണ് എനിക്ക് മനസ്സിലാവുന്നത്. നമ്മുടെ മക്കൾ നമ്മളെ വിശ്വസിച്ചുകൊണ്ട് നമ്മൾ ഉമ്മ എന്നെ എനിക്ക് പഠിക്കണമെന്ന് പറയുമ്പോൾ നമ്മളെങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടാണെങ്കിലും പഠിപ്പിക്കണം എന്നെനിക്ക് മനസ്സിലായത് ഇപ്പോഴാണ്. കാരണം തെറ്റ് ചെയ്യാത്തവരൊരിക്കലും തെറ്റ് ചെയ്യില്ല. അത് തെറ്റിലേക്ക് പോകുന്ന മക്കൾ ആരായാലും, എൻ്റെ ആയാലും ഏത് മക്കളായാലും ആരായാലും വീട്ടിലിരുന്നാലും.
അപ്പോൾ പോണവർക്ക് വീട്ടിലിരുന്നാലും പോകാം. അതൊക്കെ എൻ്റെ മോളെന്നെ പറഞ്ഞതാണ്, ഉമ്മച്ചി ഞാൻ അങ്ങ് ഉമ്മച്ചിക്ക് പേടിക്കണ പോലെയൊന്നും കോളേജിൽ ഞാൻ അങ്ങനെ അലമ്പിന് പോണതല്ല, എനിക്ക് പഠിക്കണം പഠിക്കണം എന്ന് ഒരുപാട് പറഞ്ഞതാണ്. പക്ഷേ എൻ്റെ പേടി കൊണ്ടാണ് അധികവും. അന്നത്തെ അന്ന് ഏഴായിരം രൂപയില്ല. പക്ഷെ ഞാൻ പണിയുന്ന ഹൗസ് മേഡായിട്ട് പണിയുന്ന വീടുകളിലൊക്കെ ചോദിച്ചാൽ ചിലപ്പോൾ അന്നൊരു പക്ഷേ അവിടുത്തെ ഒരു സാറാണ് എൻ്റെ അടുത്ത് പതിനാലായിരം രൂപ വേണം, ഏഴായിരം രൂപയ്ക്ക് ഞാൻ പ്രിൻസിപ്പളിനോട് സംസാരിക്കാം എന്ന് പറഞ്ഞത്. ഇന്നിപ്പോൾ ഇവിടുത്തെ പി ആർ എ ആണ് ആ സാറ്, ഇപ്പോഴും ഉണ്ട്, ഇവിടെ ഉണ്ട്. പക്ഷേ എനിക്ക് അന്ന് പേടിയും ഉണ്ടായിരുന്നു, എന്താണെന്നറിയില്ല. കോളേജിൽ നിന്ന് കേൾക്കുമ്പോൾ അന്നൊക്കെ ഭയങ്കര പേടിയാണ്. പക്ഷേ ഇപ്പം എനിക്ക് പേടിയൊന്നുമില്ല. ഇവിടുത്തെ മക്കളെ കാണുമ്പോൾ നല്ല മക്കളാണ്, എല്ലാവരും പഠിക്കുന്ന പിള്ളേരാണ്, നന്നായിട്ട് പഠിക്കണ പിള്ളേരും. ഒരേ പരിപാടികളുണ്ടാവും എന്നും നമുക്കതൊക്കെ കാണാൻ പറ്റും. പിന്നെ ഫുഡ് കാര്യങ്ങളെന്നും തന്നെ ഒരേ ആഘോഷങ്ങളും ഒരേ പരിപാടികളും. പിന്നെ ഫുഡൊക്കെ കൊണ്ടുവരുമ്പോഴും നമ്മളും ഒക്കെ അതിനകത്ത് പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നമുക്ക് ചായ കടി എല്ലാം നമുക്ക് വേണ്ടിയിട്ടല്ല, പക്ഷെ അവരൊക്കെ അത് നമ്മളോട് അവരുടെ കൂടെ തന്നെ നമ്മളെ ചേർത്ത് നിർത്തുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ നമുക്ക് ആ കാലഘട്ടങ്ങളൊന്നും നമുക്ക് പള്ളി സ്കൂളിലോ കോളേജിലൊന്നും പോകാൻ പറ്റാത്തതിൻ്റെ ആയിരിക്കാം. ഇപ്പം എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ എൻ്റെ മോളോ മോളെ അന്ന് ചേർക്കാൻ പറ്റാത്തതിൽ എനിക്ക് സങ്കടമുണ്ടെങ്കിലും ഞാനത് മാറ്റി കൊടുത്തു. അള്ളാഹു എനിക്ക് അതിനുള്ള ഒരു ഇത് തന്നു. അൽഹംദുലില്ലാ, ഇപ്പോൾ ഞാൻ ഹാപ്പിയാണ്. അവൾക്ക് ചെറിയൊരു വരുമാനം, ഒരുപാടൊന്നുമില്ലെങ്കിലും ചെറിയൊരു വരുമാനം കിട്ടാനുള്ളൊരു പഠിപ്പിലേക്ക് ഞാൻ അവളെ എത്തിച്ചു. ഞാനും എൻ്റെ കുടുംബവും എൻ്റെ മക്കളും എൻ്റെ ഇക്കായും ഞങ്ങളെല്ലാവരും കൂടി, അവളുടെ ഹസ്ബൻഡും എല്ലാവരും അതിനകത്ത് പങ്കെടുത്തിട്ടുണ്ട്. എല്ലാവരും ചേർന്നാണ് അവളെ പഠിപ്പിച്ചത്. ഇത് ഇനി അള്ളാഹു നല്ല നിലയിലേക്ക് എന്തെങ്കിലും ചെറിയൊരു വരുമാനം. അതുകൊണ്ട് എൻ്റെ ചാനൽ കാണുന്നവരെല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവരും കാണണം, മിസ് ചെയ്യരുത്. അസ്സലാമു അലൈക്കും.